Don't, don't play with it, don't be dishonest. Ay, still not understanding.
Hello guys, അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്ത് കറങ്ങാൻ പോയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ യു എയിലെ ഒരു കുന്നും മലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ മോനും ഹസ്ബൻഡും കൂടെ കയറുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
സാഹസികത, ശിവജിത്ത് രാമചന്ദ്രന്റെ സാഹസി സാഹസികത കണ്ടോളൂ.
മോന് കയറാൻ പറ്റുന്നില്ല, കാരണം സ്ലിപ്പാവുന്നുണ്ടായിരുന്നു.
ഛ. വേണ്ട വേണ്ട, താഴെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അപ്പോൾ അവർ അവന് കാലൊക്കെ മുറിഞ്ഞു, കുറച്ച് മുറി മുറിയൊക്കെ മുറിയൊക്കെ ചെയ്തു.
കാലിന് കൊണ്ടാ.
എന്നാലും അവന് കുറച്ച് കുറുമ്പ് കൂടുതലാണ്. അത് അതുകൊണ്ട് അവൻ കയറാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ ഇറങ്ങിക്കോ. പോരട്ടെ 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 പോരട്ടെ.
പിന്നെ താഴോട്ട് ഇറങ്ങുന്ന സീനാണ് കേട്ടോ ഇത് കാണുന്നത്.
അയ്യോ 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 അയ്യോ, പതുക്കെ പതുക്കെ നോക്കണം. കല്ല് കല്ലാന്ന്. ഓ my God, അവനെ പിടിച്ചോ.
ഇതൊരു ഡാമാണ്. ഡാമിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഴ പെയ്ത സമയത്തായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുക, ഭയങ്കര രസമാണ്. മലയുടെ ഇടയിൽ നല്ല വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. യു എയിലാണ് കേട്ടോ. യു എയിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടോയെന്ന് തന്നെ തോന്നിപ്പോവും, അത്രയും ഭംഗിയാണ്. നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിച്ച് ഇങ്ങനെ പോവുക ചെയ്യുക. ഡാം നല്ല സൂപ്പർ ഡാമാണ് കേട്ടോ. നമുക്ക് നല്ല പച്ചപ്പും ഒക്കെയുള്ളൊരു ഡാം.
ദേ അച്ഛന് കാല്. സുഖല്ലേ?
ഈദ് ഹോളിഡേ കുറച്ച് അധികം ദിവസം കിട്ടി. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ കറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കറങ്ങി കറങ്ങി ഞങ്ങൾ ഹത്ത ഡാം, ഹത്ത ഹത്തയുടെ ഭാഗത്തേക്ക് പോയി. ഹത്ത ഒമാൻ ബോർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല അരുവികളും ഒക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്പോട്ട് കണ്ടെത്തി.
ആയി വരുന്നുണ്ടേ.
എന്നിട്ട് അവിടെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ടെൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
പാത്തു
ടെൻറ്റൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ.
പാത്തു ജാൻവർ അതന്നെ.
ആ സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അധികം ആളുകളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പേരായിട്ട് വരാൻ തുടങ്ങി.
പിന്നെ ഞങ്ങൾ അവിടെ അരുവി അരുവിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് സമയം മോളുടെ വീഡിയോ ഒക്കെ എടുത്തു, ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തു. ഡാൻസ് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ കുറച്ച് മോൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. വെക്ക ലീവ് കിട്ടിയാൽ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഭയങ്കര രസമാണ്, കുട്ടികൾക്കും ഒരു എൻജോയ്മെൻ്റാണ്.
You never come in.
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോവാറുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബാർബിക്യൂ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ഹസ്ബൻഡാണെങ്കിൽ സലാഡിനുള്ള ഇതൊക്കെ കട്ട് ചെയ്യായിരുന്നു.
അത് ഈ പാൻ്റ് ഇട്ടിട്ട് വെള്ളത്തിൽ ചാടില്ലേ ഉള്ളൂ.
ഞങ്ങൾ ടേബിളും ചെയറും എല്ലാം വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്, പുറത്തോട്ട് ഇറങ്ങുന്നത്.
എടുക്കുന്നുണ്ടാ? അച്ഛൻ അച്ഛന്റെ ഫോണ്ടാ.
മോളാണെങ്കിൽ റെഡിയായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു. അവിടെ നല്ല അരുവി, നല്ല വെള്ളമായിരുന്നു കേട്ടോ. നല്ല ഒഴുകി വരുന്ന മഴയൊക്കെ ഉണ്ടായത് കാരണം നല്ല വെള്ളമായിരുന്നു. യു എ ഇയിൽ ഇപ്രാവശ്യം നല്ല ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു.
അച്ചു നല്ല വെള്ളമാണ്, വേണേ കുടിച്ചോ.
അപ്പോൾ നോക്കി കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഒരു ഒരു ഇത് തോന്നുന്നുണ്ട്. ഫുള്ള് പച്ചപ്പും പിന്നെ അതിൻ്റെ ഇടയിൽ അരുവി. മോന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
പക്ഷെ കുളിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു.
ഇത് നാരങ്ങ പിഴിഞ്ഞിരിക്കുന്ന ഇത് നാരങ്ങ പുളിയ മണ്ണ പുഴ. എന്തോ
ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ട് അവിടുന്ന് കുളിച്ചോന്ന്. ഇപ്പൊ എത്ര പേര് വന്നു.
ഇപ്പൊ കുളിക്കാൻ പോയപ്പോ കുളിക്കാത്ത
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഗ്ലോബൽ വില്ലേജ് എത്തുമ്പോഴത്തേക്കും ഗ്ലോബൽ വില്ലേജിൻ്റെ അവിടെ നല്ല വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ.
തുറക്കണ്ട.
ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആയത് കാരണം അവിടെ എല്ലാ ദിവസവും എയ്റ്റ് തേർട്ടിക്ക് വെടിക്കെട്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഈ സീൻ ഇത് കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, കമൻസ് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.